മനുഷ്യജീവിതത്തിലെ സ്വാഭാവികമായ ഒരു മനോഭാവം ആണ് വിഷാദം. ഓരോരുത്തർക്കും ജീവിതത്തിൽ പ്രതീക്ഷകൾ പരാജയപ്പെടുമ്പോഴും ഇഷ്ടപ്പെട്ടത് നഷ്ടപ്പെടുമ്പോഴും ദുഃഖം അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഈ ദുഃഖം ദൈർഘ്യമേറിയതും വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലും തുടർന്നു നിൽക്കുമ്പോൾ അത് ഒരു മാനസികാരോഗ്യ പ്രശ്നമായി മാറുന്നു. അതാണ് വിഷാദരോഗം. വിഷാദം ശാരീരികം, മാനസികം, സാമൂഹികം എന്നീ മേഖലകൊണ്ട് വ്യക്തിയെ സ്വാധീനിക്കാം. മനോവൈജ്ഞാനികമായി ഇത് ഊർജം കുറയ്ക്കുക, താൽപ്പര്യങ്ങൾ നഷ്ടപ്പെടുത്തുക, ആത്മവിശ്വാസം കുറക്കുക, ജീവിതത്തിൽ അർത്ഥം കാണാതെ പോകുക എന്നിങ്ങനെയെല്ലാം സംഭവിച്ചേക്കാം. ഇതുപോലുള്ള പ്രശ്നങ്ങളെ മനസ്സിലാക്കുകയും സഹായം തേടാനും നൽകാനും സമൂഹത്തെ ഒരുക്കുകയും ചെയ്യുന്നത് അത്യാവശ്യമാണ്.
ദുഃഖം അനുഭവിക്കുന്നതിലുപരി ഒന്നാണ് ഡിപ്രഷൻ. ഇത് ഒരു ഗൗരവമായ മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇത് നിങ്ങളുടെ മനോഭാവത്തെയും ദൈനംദിന ജീവിതത്തെയും ബാധിക്കും. ഡിപ്രഷൻ ദൗർബല്യത്തിന്റെ അടയാളമല്ല, ഇത് പരിചരണം ആവശ്യമായ യഥാർത്ഥ രോഗമാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നെങ്കിൽ സഹായം തേടൂ. ഡിപ്രഷൻ ഒരു സങ്കീർണമായ അവസ്ഥയാണ്, പലതരം കാരണങ്ങളുള്ളത്. ഇതിന് ഒരൊറ്റ കാരണമില്ല. പകരം ജൈവികം, മനഃശാസ്ത്രം, സാമൂഹികം എന്നിവയുടെ സംയോജനമാണ് ഇത് സാധാരണയായി ഉണ്ടാകാൻ കാരണമാകുന്നത്. ജൈവിക ഘടകങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നു. ജനിതക ഘടകങ്ങൾ ചിലരിൽ ഡിപ്രഷനിലേക്ക് മുൻകൂട്ടി പ്രവണത ഉണ്ടാക്കാം. ബ്രെയിൻ രാസവസ്തുക്കളിലെ അസന്തുലിതാവസ്ഥ, പ്രത്യേകിച്ച് സെറോട്ടോണിൻ, ഡോപ്പമിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഉൾപ്പെടെ ഡിപ്രഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ രാസ സന്ദേശവാഹകർ മനോഭാവ നിയന്ത്രണത്തെ സ്വാധീനിക്കുന്നു. ഇവയുടെ നിലകളിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ ഡിപ്രഷൻ രൂപപ്പെടുന്നതിന് കാരണമാകാം. മനഃശാസ്ത്ര ഘടകങ്ങളും ഡിപ്രഷനിൽ പങ്കുവഹിക്കുന്നു. ബാല്യത്തിൽ അനുഭവിച്ച ട്രോമ, പീഡനം, അവഗണന തുടങ്ങിയവ ദീർഘകാലം മനസ്സിൽ മുറിവുകൾ ഉണ്ടാക്കി പിന്നീട് ജീവിതത്തിൽ ഡിപ്രഷനിലേക്കുള്ള പ്രവണത വർദ്ധിപ്പിക്കാം. സാമൂഹിക ഒറ്റപ്പെടൽ, ഏകാന്തത, സാമൂഹിക പിന്തുണയുടെ അഭാവം എന്നിവ ഉൾപ്പെടുന്ന സാമൂഹിക ഘടകങ്ങൾ മാനസികാരോഗ്യത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ജോലി സംബന്ധമായ സമ്മർദ്ദം പോലുള്ള ദീർഘകാല സമ്മർദ്ദവും ഡിപ്രഷൻ രൂപപ്പെടുന്നതിന് കാരണമാകാം. ഈ ഘടകങ്ങളുടെ പരസ്പരബന്ധം മനസ്സിലാക്കുന്നത് ഫലപ്രദമായ ചികിത്സാ തന്ത്രങ്ങൾ വികസിപ്പിക്കാൻ അത്യന്താപേക്ഷിതമാണ്. ലക്ഷണങ്ങൾ മാത്രം പരിഹരിക്കുന്നതിനു പകരം ഡിപ്രഷന്റെ അടിസ്ഥാന കാരണങ്ങൾ നേരിടുന്നത് ദീർഘകാല സുഖപ്രാപ്തിക്ക് നിർണായകമാണ്. ഡിപ്രഷന്റെ സ്വാധീനം വെറും ദുഃഖം അനുഭവിക്കുന്നതിൽ നിന്ന് വളരെ അകലെ വ്യാപിക്കുന്നു. ഇത് ശരീരത്തെയും മനസ്സിനെയും ബാധിച്ച് ശാരീരികം, മാനസികം, ബൗദ്ധികം എന്നീ വിവിധ മാറ്റങ്ങൾക്കിടയാക്കുന്നു. ശാരീരികമായി ഡിപ്രഷൻ ആഹാരഭക്ഷണത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും അതിലൂടെ ഭാരം കുറയുകയോ കൂടുകയോ ചെയ്യുകയും ചെയ്യാം. ഉറക്കത്തിൽ തടസ്സങ്ങൾ സാധാരണമാണ്. ചിലർക്ക് ഉറക്കം കുറയുകയോ അതിരുകൂടി ഉറങ്ങുകയോ ചെയ്യാം. ക്ലാന്തിയും ഊർജം കുറവുമാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇത് ദിവസേനയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത് ബുദ്ധിമുട്ടാക്കുന്നു.
ഡിപ്രഷൻ ബൗദ്ധിക പ്രവർത്തനത്തെയും ബാധിക്കുന്നു. ശ്രദ്ധ കേന്ദ്രീകരിക്കൽ ബുദ്ധിമുട്ടാകുന്നു. ഓർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകാം. തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് ദുർബലമാകാം. ഈ ബൗദ്ധിക മാറ്റങ്ങൾ ജോലി, പഠനം, ബന്ധങ്ങൾ എന്നിവയെ ബാധിക്കാം. മാനസികമായി ഡിപ്രഷൻ സ്ഥിരമായ ദുഃഖം, ആശയഹീനതയുടെ അനുഭവം, മുമ്പ് ആസ്വദിച്ചിരുന്ന കാര്യങ്ങളിൽ താൽപര്യം നഷ്ടപ്പെടൽ എന്നിവയാൽ അടയാളപ്പെടുത്തപ്പെടുന്നു. വ്യക്തികൾക്ക് ചൊടിയും ഉത്കണ്ഠയും മനോഭാവം മാറുന്നതും അനുഭവപ്പെടാം. ഡിപ്രഷന്റെ ബഹുമുഖമായ ബാധകൾ തിരിച്ചറിയുന്നത് ശരിയായ ചികിത്സ തേടുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ശാരീരികവും മാനസികവുമായ ലക്ഷണങ്ങൾ പരിഹരിക്കുന്നത് സമഗ്രമായ പുനരധിവാസത്തിനായി അനിവാര്യമാണ്. നയിച്ച് ഡിപ്രഷൻ ചികിത്സയ്ക്കുള്ള ദിശ നിർണ്ണയിക്കൽ. ഡിപ്രഷൻ ചികിത്സയ്ക്ക് ഒരേ രീതിയിലുള്ള ഒരു പരിഹാരമല്ല. ഫലപ്രദമായ ചികിത്സ സാധാരണയായി വ്യക്തിയുടെ പ്രത്യേക ആവശ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുയോജ്യമായ ചികിത്സകളും ജീവിതശൈലി മാറ്റങ്ങളും സംയോജിപ്പിച്ചിരിക്കും. Cognitive behavioural therapy, D S, mindfulness അടിസ്ഥാനമാക്കിയുള്ള കോഗ്നിറ്റീവ് തെറാപ്പി, കിസം പോലുള്ള മാനസിക ചികിത്സകൾ ഡിപ്രഷൻ ചികിത്സയിൽ ഫലപ്രദമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. വിയ വ്യക്തികൾക്ക് ഡിപ്രഷനിലേക്ക് നയിക്കുന്ന നെഗറ്റീവ് ചിന്താഗതികളും പെരുമാറ്റങ്ങളും തിരിച്ചറിയാനും മാറ്റാനും സഹായിക്കുന്നു. കെസൻ മൈൻഡ്ഫുൾനെസ് സാങ്കേതികവിദ്യകളും കോഗ്നിറ്റീവ് തെറാപ്പിയും സംയോജിപ്പിച്ച് വ്യക്തികൾക്ക് തങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും വിധിയെഴുതാതെ കൂടുതൽ ബോധവൽക്കരണം വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ജീവിതശൈലി മാറ്റങ്ങൾ ഡിപ്രഷൻ നിയന്ത്രണത്തിൽ നിർണായക പങ്കുവഹിക്കുന്നു. നിയമിതമായ വ്യായാമം ആന്റിഡിപ്രസന്റ് സ്വഭാവം കാണിച്ചിട്ടുള്ളതും മനോഭാവം മെച്ചപ്പെടുത്താനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നതുമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, മുഴുവൻ ധാന്യങ്ങൾ എന്നിവയാൽ സമൃദ്ധമായ ആരോഗ്യകരമായ ഭക്ഷണരീതി മസ്തിഷ്കാരോഗ്യത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. ഉറക്ക ശുചിത്വം മുൻഗണന നൽകുകയും മനസ്സിലാകുന്ന ഒരു ഉറക്കരീതി രൂപപ്പെടുത്തുകയും മതിയായ ഉറക്കദൈർഘ്യം ഉറപ്പാക്കുകയും ചെയ്യുന്നത് മനോഭാവ നിയന്ത്രണത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ആസ്വാദ്യകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഹോബികൾ വളർത്തുകയും പ്രകൃതിയിൽ സമയം ചെലവഴിക്കുകയും ചെയ്യുന്നത് സമഗ്രമായ ക്ഷേമത്തിൽ സംഭാവന ചെയ്യുന്നു. ഡിപ്രഷൻ നിയന്ത്രിക്കുന്നത് ഒരു തുടർച്ചയായ യാത്രയാണ്, ഒരു ലക്ഷ്യസ്ഥാനമല്ലെന്ന് ഓർമ്മിക്കുക. സ്വന്തം മേൽ ക്ഷമയോടെ ഇരിക്കുക. ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുകയും ആവശ്യമുള്ളപ്പോൾ പിന്തുണ തേടുകയും ചെയ്യുക. തെറാപ്പിയിലും പിന്തുണയിലും ആശ്വാസം കണ്ടെത്തുക. കൗൺസിലിംഗും പിന്തുണാ ഗ്രൂപ്പുകളും ഡിപ്രഷൻ മുക്തിയിലേക്കുള്ള യാത്രയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഒരു തെറാപ്പിസ്റ്റുമായി സംസാരിക്കുന്നത് നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും വികാരങ്ങളും അന്വേഷിക്കാൻ സുരക്ഷിതവും രഹസ്യവുമായ ഇടം നൽകുന്നു. തെറാപ്പിസ്റ്റുകൾ നിങ്ങളുടെ ഡിപ്രഷന്റെ മൂലകാരണങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും. ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന കോപ്പിംഗ് തന്ത്രങ്ങൾ അവർ നിങ്ങളെ പഠിപ്പിക്കും. പുനരധിവാസത്തിന്റെ വെല്ലുവിളികൾ നേരിടുമ്പോൾ മാർഗനിർദ്ദേശവും പിന്തുണയും അവർ നൽകും. പിന്തുണാ ഗ്രൂപ്പുകൾ വേറിട്ട തരത്തിലുള്ള ആശ്വാസം നൽകും. നിങ്ങൾ അനുഭവിക്കുന്നതെല്ലാം മനസ്സിലാക്കുന്ന മറ്റുള്ളവരുമായി ഇവ നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. അനുഭവങ്ങൾ പങ്കിടുകയും പ്രോത്സാഹനം നൽകുകയും നിങ്ങൾ ഒറ്റയാളല്ലെന്നു അറിയുകയും ചെയ്യുന്നത് അതീവ ശക്തിയുള്ളതായിരിക്കും. ബന്ധത്തിന്റെ ശക്തിയെ ചെറുതായി കാണരുത്. സഹായം തേടുന്നത് ദൗർബല്യത്തിന്റെ അടയാളമല്ല.
അത് ശക്തിയുടെ അടയാളവും നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പ്രതിജ്ഞയുമാണ്. പുനരധിവാസം സ്വീകരിക്കുകയും അവബോധം വ്യാപിപ്പിക്കുകയും ചെയ്യുക. കൂടുതൽ പ്രകാശമുള്ള ഭാവിക്കായി പ്രതീക്ഷയുണ്ട്. ഡിപ്രഷൻ ചികിത്സിക്കാവുന്നതാണ്, പുനരധിവാസം സാധ്യമാണ്. ശരിയായ പിന്തുണയോടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം വീണ്ടും നിയന്ത്രണത്തിലാക്കാൻ കഴിയും. സഹായം തേടുന്നത് ദൗർബല്യത്തിന്റെ അടയാളമല്ല, ശക്തിയുടെ അടയാളമാണ് എന്ന് ഓർമ്മിക്കുക. ഡോക്ടറോടോ തെറാപ്പിസ്റ്റോടോ കൗൺസിലറോടോ സംസാരിക്കുന്നത് പുനരധിവാസത്തിലേക്കുള്ള ആദ്യപടിയാണ്. ഡിപ്രഷനെക്കുറിച്ച് അവബോധം വ്യാപിപ്പിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. മാനസികാരോഗ്യത്തെ ചുറ്റിപ്പറ്റിയുള്ള കളങ്കം തകർക്കുക. മാനസികക്ഷേമത്തെക്കുറിച്ച് തുറന്ന സംഭാഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. നാം ഒരുമിച്ച് എല്ലാവർക്കും ഡിപ്രഷനു വേണ്ടി സഹായവും പിന്തുണയും തേടാൻ സൗകര്യമായി അനുഭവപ്പെടുന്ന ഒരു ലോകം സൃഷ്ടിക്കാം. ഓർമ്മിക്കുക, നിങ്ങൾ ഒറ്റയാളല്ല. കൂടുതൽ പ്രകാശമുള്ള നാളേക്ക് എപ്പോഴും പ്രതീക്ഷയുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.